നമസ്കാരം, തദ്ദേശകം വാർത്താ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ദിമിത്രോ.
തദ്ദേശകം
പ്രാദേശികം.
പ്രാദേശികം.
വിവിധ ജില്ലകളിലെ തദ്ദേശ അദാലത്തുകൾ മാറ്റിവെച്ചു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ വിവിധ ജില്ലകളിൽ നടത്താനിരുന്ന തദ്ദേശ അദാലത്തുകൾ മാറ്റിവെച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ വിവിധ തീയതികളിലായി നടത്താൻ നിശ്ചയിച്ചിരുന്ന അദാലത്തുകൾ നീട്ടിവെച്ചത്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. മറ്റ് ജില്ലകളിലെയും കോർപ്പറേഷനുകളിലെയും അദാലത്ത് തീയതികളിൽ മാറ്റമില്ല. ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ച് KILA ഡയറക്ടർ ജനറൽ. കാലവർഷക്കെടുതിയെ തുടർന്ന് KILA ക്യാമ്പസിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ച് KILA director general A Nizamuddin I A S. പത്ത് കുടുംബങ്ങളിൽ നിന്നായി മുപ്പത്തിയേഴ് പേരാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ താമസക്കാരായി ഉണ്ടായിരുന്നത്. മഴ ശക്തമായ ജൂലൈ മുപ്പതിനായിരുന്നു KILA യിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തനം തുടങ്ങിയത്. വാർഡ് മെമ്പർ സുമ സുരേന്ദ്രനാഥിനൊപ്പമാണ് ഡയറക്ടർ ജനറൽ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ചത്. സന്ദർശന വേളയിൽ ക്യാമ്പിലെ താമസക്കാരുടെ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ദേവസിയുമായും പഞ്ചായത്ത് അംഗം സുമ സുരേന്ദ്രനാഥുമായും അദ്ദേഹം ചർച്ച ചെയ്തു. വയോസേവന പുരസ്കാരങ്ങൾക്ക് നാമനിർദ്ദേശം ക്ഷണിച്ചു. ഈ വർഷത്തെ സംസ്ഥാന വയോസേവന പുരസ്കാരങ്ങൾക്ക് നാമനിർദ്ദേശം ക്ഷണിച്ചു. വയോജന മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും മികച്ച പ്രവർത്തനം നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾക്കാണ് നാമനിർദ്ദേശം ക്ഷണിച്ചത്. ക്യാഷ് പ്രൈസ്, സർട്ടിഫിക്കറ്റ്, മെമന്റോ എന്നിവ ഉൾപ്പെടുന്നതാണ് പുരസ്കാരങ്ങൾ. അഞ്ച് വിഭാഗങ്ങളിലായാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പുരസ്കാരങ്ങൾ നൽകുക. വയോജന മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിവയ്ക്കാണ് പുരസ്കാരങ്ങൾ. വയോജന മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമായി ആറ് വിഭാഗങ്ങളിലായാണ് പുരസ്കാരങ്ങൾ. മികച്ച പ്രകടനം കാഴ്ചവെച്ച എൻ ജി ഒ, മികച്ച മെയിൻ്റനൻസ് ട്രൈബ്യൂണൽ, മികച്ച സർക്കാർ വൃദ്ധസദനം, സ്വയംപ്രഭ ഹോം എന്നിവയ്ക്കും ഒരു മികച്ച കായിക താരത്തിനും കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തിയ ഒരാൾക്കും വയോജന മേഖലയിലെ ആജീവനാന്ത ബഹുമതിയായി ഒരാൾക്കുമാണ് പുരസ്കാരങ്ങൾ നൽകുക. ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് നാമനിർദ്ദേശങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി. പുരസ്കാരത്തിന് പരിഗണിക്കുന്ന ഓരോ വിഭാഗത്തിനും പ്രത്യേക മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. വിശദവിവരങ്ങൾ W W W dot S W D Kerala dot G O V dot in എന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ജില്ലാ സാമൂഹ്യനീതി ഓഫീസുകളിലോ സാമൂഹ്യനീതി ഡയറക്ടറേറ്റിലേക്കോ ബന്ധപ്പെടാവുന്നതാണ്. Urban policy cell stakeholder consultation. സർക്കാർ ഉദ്യോഗസ്ഥരുടെ KILA urban policy cell stakeholder consultation തിരുവനന്തപുരത്ത് നടന്നു. കേരള അർബൻ പോളിസി കമ്മീഷൻ അംഗങ്ങളായ ടിക്കേന്ദർ സിംഗ്, എം കൃഷ്ണദാസ് എന്നിവർ സെഷനിൽ അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് additional director Balraj, joint director Subodh, deputy director Rajeev എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. KILA ഫാക്കൽറ്റി ഡോക്ടർ രാജേഷ് കെ പരിപാടിക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾക്കുള്ള ഇന്റർഫേസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു.
സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ പ്രാദേശികവൽക്കരണം ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന പരിശീലനത്തിന്റെ ഭാഗമായി തൃശൂർ വിമല കോളേജ് വിദ്യാർത്ഥിനികൾക്കായി കിലയിൽ ഇന്റർഫേസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കിലയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട സെഷനുകൾ ഉൾപ്പെട്ട പരിപാടിയിൽ എഴുപത്തിയൊന്നോളം വിദ്യാർത്ഥികൾ സംബന്ധിച്ചു. കിലയുടെ വിവിധ ഫാക്കൽറ്റികൾ നയിച്ച ക്ലാസ്സിൽ വിമല കോളേജ് അധ്യാപകരും പങ്കെടുത്തു. മാലിന്യമുക്തം നവകേരളം ശില്പശാല സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലയിലെ താനാളൂർ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്തം നവകേരളം ശില്പശാല വൈസ് പ്രസിഡന്റ് അബ്ദുൾ റസാഖ് ഉദ്ഘാടനം ചെയ്തു. Health standing committee chairperson K V Sini അധ്യക്ഷയായിരുന്നു. അസിസ്റ്റന്റ് സെക്രട്ടറി ബൈജു, ഗ്രാമപഞ്ചായത്ത് secretary Premarajan, block planning and monitoring officer Suresh, മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ കർമ്മ പദ്ധതി ബ്ലോക്ക് പഞ്ചായത്ത് ജിഇഒ നന്ദേഷ് തുടങ്ങിയവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. തുടർന്ന് ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചകളും നടന്നു. മഴക്കെടുതി കാറളം പഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. തൃശൂർ ജില്ലയിലെ കാറളം ഗ്രാമപഞ്ചായത്തിൽ മഴക്കെടുതി സംബന്ധിച്ച് പ്രസിഡന്റ് ബിന്ദു പ്രദീപിന്റെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. പഞ്ചായത്ത്, ആരോഗ്യം, പോലീസ്, റവന്യൂ, ഫയർഫോഴ്സ് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും വിവിധ വിഭാഗങ്ങളിലെ സന്നദ്ധ പ്രവർത്തകരും ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. മാലിന്യമുക്തം നവകേരളം തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെ യോഗം ചേർന്നു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടം, ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെ യോഗം ചേർന്നു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട പ്രധാന പ്രവർത്തനങ്ങളുടെ അവതരണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director V Pradeep Kumar, sanitary മാലിന്യങ്ങളുടെ സംസ്കരണം ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ ധന്യ ജോസി എന്നിവർ നിർവഹിച്ചു. Panchayat presidents association president Chandrasekhar Nair, ജില്ലാ planning officer doctor T L Sreekumar, ജില്ലാ ആസൂത്രണ സമിതി അംഗങ്ങൾ, വിവിധ വകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kinalur knowledge village Kerala startup മിഷനുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള K S I D C വ്യവസായ എസ്റ്റേറ്റിൽ നോളജ് വില്ലേജ് തുടങ്ങുന്നതിനായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജെയ്സൺ നെടുമ്പാലയും Kerala startup mission K S U M chief executive officer Anoop അംബികയുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണന്റെയും പഞ്ചായത്ത് മെമ്പർ കെ പി ദിലീപ് കുമാറിന്റെയും സാന്നിധ്യത്തിലായിരുന്നു ഒപ്പുവെച്ചത്. കോഴിക്കോട് എൻ ഐ ടി വിവര സാങ്കേതിക വിദ്യാ വകുപ്പ്, കേരള സ്റ്റാർട്ടപ്പ് മിഷൻ എന്നിവരുടെ പൊതു പിന്തുണയോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. വിജ്ഞാന തൊഴിൽ മേഖലയിലുള്ള ഗിഗ് വർക്കുകൾ പരിശീലിക്കുന്നതിനും അത്തരം തൊഴിലുകൾ കൂട്ടായിരുന്ന് ഏറ്റെടുത്ത് ചെയ്യുന്നതിനുമുള്ള ഒരു കോ വർക്കിംഗ് സ്പേസ്, ഒരു മിനി ഫാബ് ലാബ്, വിജ്ഞാനാടിസ്ഥാനത്തിലുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയുള്ള ഇൻക്യുബേറ്റർ എന്നിവ ഇവിടെ ഉണ്ടാകും. പഞ്ചായത്തിലെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുടെ, വിശേഷിച്ച് സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടാണ് പദ്ധതി. കണ്ടൽ ബ്രിഗേഡ് പദ്ധതിയുമായി അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത്. കണ്ടൽ സംരക്ഷണത്തിന്റെ ഭാഗമായി അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ കണ്ടൽ ബ്രിഗേഡ് പദ്ധതിക്ക് തുടക്കമായി. അഞ്ച് ഗ്രാമപഞ്ചായത്തുകളുടെ തീരപ്രദേശങ്ങളിലായി കണ്ടലുകൾ നട്ടുപിടിപ്പിക്കലാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ആഗോളതാപനം മൂലമുണ്ടാകുന്ന തീരശോഷണം, പ്രകൃതിക്ഷോഭം, കടലാക്രമണം, തീരദേശങ്ങളിൽ ഉപ്പുവെള്ളത്തിന്റെ വ്യാപനം എന്നിവ തടയാനും കണ്ടലുകൾ ഫലപ്രദമാണ്. ഹരിത കേരള മിഷന്റെ സഹായത്തോടെ തുടങ്ങുന്ന പദ്ധതി അമ്പലപ്പുഴ M L A H Salam ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാജേഷ് അധ്യക്ഷയായി. പുറയ്ക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സുദർശൻ സ്വാഗതം പറഞ്ഞു. നവകേരള കർമ്മ പദ്ധതി coordinator doctor T N Seema മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കുളമ്പ് രോഗ ചർമ്മമുഴ വാക്സിനേഷൻ ക്യാമ്പയിൻ ആലപ്പുഴയിൽ.
ആലപ്പുഴ ജില്ലയിലെ കരുവാറ്റ പഞ്ചായത്തിൽ കുളമ്പ് രോഗ ചർമ്മമുഴ രോഗ വാക്സിനേഷൻ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. കുളമ്പ് രോഗ വാക്സിനേഷൻ അഞ്ചാം ഘട്ടവും ചർമ്മമുഴ രോഗ വാക്സിനേഷന്റെ രണ്ടാം ഘട്ടവുമാണ് ഉദ്ഘാടനം ചെയ്തത്. സെപ്റ്റംബർ പതിമൂന്ന് വരെ മുപ്പത് പ്രവൃത്തി ദിവസങ്ങളിലായിട്ടാണ് വാക്സിനേഷൻ ക്യാമ്പയിൻ നടക്കുക. വൈസ് പ്രസിഡന്റ് ടി പൊന്നമ്മ അധ്യക്ഷയായി. എ ഡി സി പി ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ എസ് രമ, ജില്ലാ മൃഗസംരക്ഷണ officer doctor P V Arunodaya, Karuvatta ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹൻകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീലേഖ മനു തുടങ്ങിയവർ പങ്കെടുത്തു. പ്രാദേശികം അവസാനിക്കുന്നു.
പ്രാദേശികം.
ഇനി നേർക്കാഴ്ച.
നേർക്കാഴ്ച.
ഇന്ന് നേർക്കാഴ്ചയിൽ എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂർ പഞ്ചായത്തിന്റെ ജെൻഡർ ഫ്രണ്ട്ലി പ്രവർത്തന
.
നടത്തിവരുന്നു. അവ ജെൻഡർ ആശയങ്ങൾ കൂടി പങ്കുവയ്ക്കുന്ന മേളകളായി മാറുന്നു. യോഗ പരിശീലനം നൽകി വരുന്നു. പഞ്ചായത്തിന്റെ പാർക്കിൽ സ്ഥാപിച്ചിട്ടുള്ള ഫിറ്റ്നസ് സൗകര്യങ്ങൾ കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വിദ്യാർത്ഥിനികൾക്കായുള്ള തായ്ക്കോണ്ടോ പരിശീലനം നടത്തിവരുന്നു. കോവിഡ് രോഗബാധയുടെ കാലത്ത് ടെലി കൗൺസിലിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. പരാതി പരിഹാര സംവിധാനം ഓൺലൈനായി പ്രവർത്തനക്ഷമമാക്കി. രാത്രി നടത്തവും പൊതു ഇടം എന്റേതും എന്ന പ്രഖ്യാപനവും വർദ്ധിച്ച പങ്കാളിത്തത്തോടെ നടന്നു. പ്രത്യേക മൊഡ്യൂൾ ഉപയോഗിച്ച് വാർഡ് തലങ്ങളിൽ തുല്യതാ സംഗമങ്ങൾ നടത്തി. നിയമബോധവൽക്കരണം, ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ക്ലാസ്, കോവിഡും കുട്ടികളും ക്ലാസ്, രക്ഷകർത്താക്കൾക്കുള്ള ബോധവൽക്കരണം, ആരോഗ്യ സെമിനാർ, ജി ആർ സി അംഗങ്ങൾക്കുള്ള പരിശീലനം, പഠന റിപ്പോർട്ട്, നയരേഖ ചർച്ച ക്ലാസുകൾ, സ്ത്രീപക്ഷ നവകേരള ക്യാമ്പയിൻ എന്നിവയും നടന്നു. ഇന്ത്യയിലെ അഞ്ച് പഞ്ചായത്തുകളെ പങ്കെടുപ്പിച്ച് നടത്തിയ ദേശീയ ഓൺലൈൻ സെമിനാറിൽ കേരളത്തിൽ നിന്നും ആമ്പല്ലൂർ പങ്കെടുത്തു. ആമ്പല്ലൂർ ലിംഗനീതി അധിഷ്ഠിത ഭരണത്തിന്റെ ഒരു മാതൃക സൃഷ്ടിക്കുകയാണ്. ആമ്പല്ലൂരിന്റെ ജെൻഡർ സൗഹൃദ തദ്ദേശ ഭരണ പ്രവർത്തനങ്ങളിൽ ഏവരുടെയും സഹകരണം സാദരം അഭ്യർത്ഥിക്കുന്നു.
എറണാകുളം ജില്ലയിലെ രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി നടത്തിയ പ്രവർത്തനങ്ങൾ നമുക്കിനി കാണാം.
ദാരിദ്ര്യ ലഘൂകരണ പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായും കുടുംബശ്രീയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിച്ചും നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് രായമംഗലം ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയായ ലൈഫ് ഭവന പദ്ധതിയിലുൾപ്പെടുത്തി ജനറൽ വിഭാഗത്തിൽ ഇരുപത്തിയൊമ്പത് വീടുകളും പട്ടികജാതി വിഭാഗത്തിൽ മുപ്പത്തഞ്ച് വീടുകളും ഈ കാലയളവിൽ പൂർത്തീകരിച്ചു. ആകെ ജനറൽ വിഭാഗത്തിൽ എഴുപത്തി ഒമ്പത് വീടുകളും പട്ടികജാതി വിഭാഗത്തിൽ എഴുപത്തി മൂന്ന് വീടുകളും നൽകുന്നതിനും രണ്ടായിരത്തി പതിനേഴിലെ ലൈഫ് ലിസ്റ്റ് പ്രകാരമുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം ലഭ്യമാക്കുന്നതിന് സാധിച്ചിട്ടുള്ളതുമാണ്. വനിതകളുടെ സ്വയം വരുമാനം ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ പോത്തുകുട്ടി വളർത്തൽ പദ്ധതിയുടെ ഭാഗമായി ഇരുപത് പേർക്ക് പോത്തുകുട്ടികളെ നൽകി. ദാരിദ്ര്യ ലഘൂകരണം ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ ആട് ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ബി പി എൽ കുടുംബങ്ങൾക്ക് ആടിനെ നൽകുകയും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആട്ടിൻകൂട് നിർമ്മിച്ച് നൽകുകയും ചെയ്തു. വരുമാനദായക പദ്ധതിയായ കാടക്കോഴി വളർത്തലിനായി കൂട് നിർമ്മിച്ചു നൽകുകയും കോഴികളെ നൽകുകയും ചെയ്തു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട നാനൂറ്റി നാൽപ്പത്തിയൊന്ന് തൊഴിലാളികൾക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം നൂറ് ദിവസം തൊഴിൽ ഉറപ്പാക്കുന്നതിന് സാധിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബി പി എൽ കുടുംബങ്ങൾക്ക് കോഴി വളർത്തലിനായി കോഴിക്കൂടുകൾ നിർമ്മിച്ചു നൽകുകയും പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയിരത്തി എണ്ണൂറ് കുടുംബങ്ങൾക്ക് മുട്ടക്കോഴികളെ വിതരണം ചെയ്യുകയും ചെയ്തു. ക്ഷീരകർഷകർക്ക് ഏറ്റവും പ്രയോജനപ്രദമായ പദ്ധതികളായ പാലിന് സബ്സിഡിയും കാലിത്തീറ്റയും നൽകി വരുന്നതോടൊപ്പം തീറ്റപ്പുൽ കൃഷിക്ക് സബ്സിഡിയും പശുത്തൊഴുത്തിനുള്ള ആനുകൂല്യവും ഈ കാലയളവിൽ നൽകി. ആശ്രയ വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് അർഹമായ ഭക്ഷ്യക്കിറ്റ് എല്ലാ മാസവും വീടുകളിൽ എത്തിച്ച് നൽകി വരുന്നു. കോവിഡ് പ്രതിസന്ധി നിലനിന്നിരുന്ന ഈ കാലയളവിൽ ക്ലേശമനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ ലിസ്റ്റ് ശേഖരിക്കുകയും അവർക്ക് മരുന്ന്, ഭക്ഷണം, സാമൂഹിക സുരക്ഷാ പെൻഷൻ എന്നിവ വീടുകളിലെത്തിക്കുന്നതിന് സാധ്യമായ എല്ലാ നടപടികളും പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളതും പെൻഷൻ, ദുരിതാശ്വാസ നിധി അപേക്ഷകൾ വീടുകളിലെത്തി ശേഖരിച്ച് ആനുകൂല്യം യഥാസമയം ലഭ്യമാക്കിയിട്ടുള്ളതുമാണ്.
അടുത്തതായി നമുക്ക് സംസാരിക്കാം.
നമസ്കാരം, നമുക്ക് സംസാരിക്കാം പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊപ്പമുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. പടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന വിശേഷങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നമസ്കാരം, പരിപാടിയിലേക്ക് സ്വാഗതം. ആദ്യമായി ചോദിക്കാനുള്ളത്, കാർഷിക രംഗത്ത് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ഇതുവരെ ചെയ്തു വന്നിട്ടുള്ളത്?
കാർഷിക രംഗത്ത് പഞ്ചായത്ത് കൃഷിഭവനുമായി നമ്മൾ പ്രൊജക്റ്റ് വെച്ച് നടത്തിപ്പോരുന്ന നെൽകൃഷിക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടാണ്. അവിടെ കൃഷിയാണ് കൂടുതലും നടക്കുന്നത്. നെൽകൃഷി, തെങ്ങ് കൃഷി. നമ്മൾ നെൽകൃഷിക്ക് വേണ്ട സബ്സിഡി കാര്യങ്ങളും അതുപോലെ തെങ്ങ് കൃഷിക്ക് വേണ്ട സബ്സിഡി അങ്ങനെ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പച്ചക്കറി ഉൽപ്പാദനത്തിന് വേണ്ടുന്ന പ്രൊജക്റ്റുകൾ, അങ്ങനെ ഒരുപാട് പ്രൊജക്റ്റുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. കൃഷിക്ക് തരിശ് ഭൂമി നിലമൊരുക്കൽ, ആ പ്രവർത്തനങ്ങൾ എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ പ്രൊജക്റ്റ് വെച്ചിങ്ങോട്ട് ഫണ്ട് മാറ്റി വെച്ചിക്കൊണ്ട് ആ തരിശ് ഭൂമി കൃഷിയോഗ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൃഷിയുടെ നെൽകൃഷിക്ക് തന്നെയാണ് ഊന്നൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ഈ ക്ഷീരോത്പാദനമൊക്കെ ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങൾ?
ക്ഷീരോത്പാദനമായിട്ട് ബന്ധപ്പെട്ട് നമ്മളതിനും പ്രൊജക്റ്റുകൾ വെച്ചിങ്ങോട്ട് എല്ലാ വർഷവും പശു വളർത്തൽ, വനിതകൾക്ക് പശു വളർത്തൽ, അതുപോലെ തന്നെ മുട്ടക്കോഴി വിതരണം, അതുപോലെ തന്നെ നമ്മ ക്ഷീര വികസന മേഖലയ്ക്ക് വേണ്ടി കന്നുകുട്ടി പരിപാലന, കുട്ടിത്തീറ്റയ്ക്ക് സബ്സിഡി, അത് വേണ്ട കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്.
ആരോഗ്യ മേഖലയിൽ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ഇതുവരെ നടത്തിയിട്ടുള്ളത്?
ആരോഗ്യ മേഖലകളിൽ അതും നമ്മൾ എല്ലാ വർഷവും പ്രൊജക്റ്റ് പൈസ വെച്ചുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകൾക്ക് നിലവിലെ ആവശ്യമായ മരുന്നുകൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഡി എം ഒരെ അവിടുത്തെ ഫണ്ട് ഉപയോഗിച്ചുള്ള മരുന്നുകളുണ്ടെങ്കിലും നമ്മളൊരു ഏഴ് എട്ട് ലക്ഷം രൂപ എല്ലാ വർഷവും പഞ്ചായത്ത് വെച്ചുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിലുള്ള ജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ പ്രവർത്തനങ്ങളെന്ന് പറയാനായിട്ട് നിലവിൽ രണ്ട് ഡോക്ടർമാരാണ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾക്ക് ലാബ് സൗകര്യമുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ പി എച്ച് സി. അത് പിന്നെ സബ് സെൻ്ററുകളുണ്ട്. സബ് സെൻ്ററുകൾ നമുക്ക് മൂന്നെണ്ണമാണുള്ളത്. ഒരെണ്ണത്തിന് മാത്രം നിലവിൽ കെട്ടിടമില്ലാണ്ടുള്ളൂ. അത് ഞങ്ങൾ ഈ വർഷം സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി ഒരു പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ട്. ഹെൽത്ത് ഗ്രാൻഡ് ഉപയോഗിച്ച് കെട്ടിടം പണിയാം. ബാക്കി രണ്ട് സബ് സെൻ്ററുകൾക്കും കെട്ടിടമുണ്ട്. അതും നല്ല രീതിയിലാണ് എൻ സി ഡി പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ആരോഗ്യ പ്രവർത്തകർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിലെന്ന് വെച്ചാൽ ഈ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ചെന്നുകൊണ്ടാണ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ഇടയിൽ ചെന്നുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് വേണ്ടുന്ന എച്ച് ബി നോക്കാനും അതുപോലെ പ്രഷർ, ഷുഗർ അത് തുടക്കുന്നതിന് മുന്നേ കണ്ടെത്താനും അങ്ങനെയൊക്കെ ഒട്ടേറെ പേർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ എല്ലാവരും അതിനോട് സഹകരിച്ച് പോരുന്നുണ്ട്. പാലിയേറ്റീവ് ഉണ്ട്, നമ്മൾക്ക് പാലിയേറ്റീവ് നേഴ്സുണ്ട്. പാലിയേറ്റീവിന് വേണ്ടി നമ്മളിതുപോലെ തന്നെ ഫണ്ട് വെച്ചുകൊണ്ടിരിക്കുന്നു ഓരോ വർഷവും. ഹോം കെയർ പോകുന്നുണ്ട്. ഈ എല്ലാ മാസവും പതിനാല് വാർഡിലും ഹോം കെയർ പോകുന്നുണ്ട്. പാലിയേറ്റീവിൻ്റെ പ്രവർത്തനവും അത് നല്ല രീതിയിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലിയേറ്റീവിന് വേണ്ടി അവർക്കും മരുന്നിന് വേണ്ടി നമ്മൾ വേറെ ഫണ്ട് മാറ്റി വയ്ക്കുന്നുണ്ട്.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് നടത്തി വരുന്നത്?
അതിദരിദ്രർ നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു മുപ്പത്തേഴ് പേരാണ് പഞ്ചായത്തിൽ അതിദരിദ്രർ ലിസ്റ്റിലുള്ളത്.
ഉം.
അവർക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ സൗകര്യങ്ങളാണ് ആവശ്യം. ചിലർക്ക് മരുന്ന്, ചിലർക്ക് ഭക്ഷണം, ചിലർക്ക് വീടായിരുന്നു, അങ്ങനെ വ്യത്യസ്തതയായിരുന്നു. അപ്പം നമ്മൾ വീട് മെയിൻ്റനൻസ് ചെയ്യേണ്ട ആൾക്കാരുണ്ടായിരുന്നവരുടെ മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞ്, അതുപോലെ തന്നെ വീട് ഫുള്ളായിട്ട് വീട് ആവശ്യമുള്ളവരെ നമ്മൾ ലൈഫിൽ ഉൾപ്പെടുത്തി അതിന് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഭക്ഷണത്തിന് ആവശ്യമുള്ളവർ, ഭക്ഷണ കിറ്റുകൾ ആവശ്യമുള്ളവരെ നമ്മുടെ സമീപത്തുള്ള സ്കൂളുകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മാസം മാസം അവർക്ക് ഭക്ഷണ കിറ്റുകൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതൊരു പത്തോളം വീടുകൾക്കാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അവരെ അതിദാരിദ്ര്യ ലിസ്റ്റിൽ പെടുന്നവർക്ക് അവർക്കൊരു തൊഴിൽ ചെയ്യാനുള്ള ഇതിന് വേണ്ടി ഇങ്ങോട്ട് ഉജ്ജീവനം എന്ന് പറഞ്ഞ് നമ്മുടെ കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ്റെ പ്രവർത്തനവുമായി ഈ മുട്ടക്കോഴികൾ വിതരണം ചെയ്യുക, അതുപോലെ അച്ചാറ് പൊടി, അച്ചാറുകൾ, പൊടി ഐറ്റംസ്, മസാല ഐറ്റംസൊക്കെ ഉണ്ടാക്കി ഈ കടകളിൽ സെയിൽ ചെയ്യുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകിയിട്ടുണ്ട്.
ഓക്കെ.
അത് തിരിച്ചടവില്ലാത്ത ഫണ്ട് തന്നെയാണ് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ.
പിന്നെ കുട്ടികൾക്ക്, അതിദാരിദ്ര്യത്തിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഇങ്ങോട്ട് അവരുടെ സ്കൂളിലേക്ക് സ്കൂൾ തുറക്കുമ്പോൾ വേണ്ട ബാഗ്, കുട, അങ്ങനെയുള്ള ഐറ്റംസ്, യൂണിഫോം യൂണിഫോം നമ്മൾ കൊടുത്തിട്ടില്ല.
ഉം. യൂണിഫോം അങ്ങനെ. ഉം.
ബാഗ്, കുട, ബുക്കുകൾ, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, പിന്നെ അതുപോലെ ബോട്ടിൽ, ചോറ് കൊണ്ടുപോകാനായിട്ടുള്ള പാത്രങ്ങൾ, അങ്ങനെയൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
ഓ. ഉം.
ഫർണിച്ചറുകൾ ആവശ്യമുണ്ടായിരുന്ന അതിദാരിദ്ര്യത്തിൽപ്പെട്ട കുട്ടികൾക്ക് അത് നമ്മൾ നൽകി കഴിഞ്ഞു.
നിങ്ങളുടെ പഞ്ചായത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും സംരക്ഷണത്തിന് വേണ്ടിയിട്ടും എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത് ഇതുവരെ?
സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് അവർക്ക് ആരോഗ്യപരമായ കഴി ഇതിനു വേണ്ടി നമ്മൾ യോഗ എല്ലാ വർഷവും യോഗ പരിശീലനം വെക്കുന്നുണ്ട്.
ഉം.
അതുപോലെ കുട്ടികൾക്കും അങ്ങനെ ഒരു പ്രൊജക്റ്റ് വെക്കുന്നുണ്ട്. അതുപോലെ ബാലസഭാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുമായിട്ടും നമ്മൾ പ്രൊജക്റ്റ് വെച്ച് എല്ലാ വർഷവും ആ പ്രവർത്തനവും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റീസ് പഠിപ്പിച്ച് കൊണ്ട് ഒരു രണ്ട് ദിവസത്തെ ക്ലാസ്സൊക്കെ കൊടുത്തുകൊണ്ട്, അതുപോലെ കുട്ടികൾക്ക് വേണ്ടുന്ന ലഹരി വിമുക്ത ക്ലാസ്സുകൾ, അതുപോലെ ഓരോ സന്ദർഭത്തിന് വേണ്ടുന്ന തരത്തിലുള്ള ക്ലാസ്സുകളെല്ലാം പഞ്ചായത്ത് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
സ്ത്രീകൾക്ക് വേണ്ടി മെൻസ്ട്രൽ കപ്പ് ആ പദ്ധതി ഈ വർഷം നടപ്പിലാക്കുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വെച്ചതായിരുന്നു നമ്മ, അത് സ്പിൽ ഓവറായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ആ പദ്ധതി നടപ്പിലാക്കും.
ആ. ഇതുവരെ.
ഗർഭകാല അമ്മമാർക്ക് വേണ്ടി നമ്മൾ അംഗൻവാടി വഴിയാണ് പോഷകാഹാരങ്ങൾ കൊടുക്കുന്നത്.
ഉം.
നമ്മൾ അതിനും ഈ അംഗൻവാടിയിലെ പോഷകാഹാരത്തിന് കുട്ടികൾക്കായാലും കൗമാരപ്രായക്കാർക്കും ഗർഭിണികൾക്ക് വേണ്ടുന്ന ആ ഫണ്ട് പ്രൊജക്റ്റിൽ കണ്ടെത്തുന്നുണ്ട് I C D സിക്ക് വേണ്ടി ഇങ്ങോട്ട് പോഷകാഹാരത്തിന് വേണ്ടി.
ഉം. ഓ. ഓക്കെ. നിങ്ങളുടെ ഗ്രാമം മാലിന്യമുക്തമായി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം മുൻകരുതലുകളാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്?
നമ്മൾ എം സി ഹരിതകർമ്മസേനയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്.
ഉം.
നമുക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാനാണ് നമുക്ക് ഹരിതകർമ്മസേന. അതുപോലെ തന്നെ നമ്മളുടെ വീടുകളിലുണ്ടാവുന്ന വേസ്റ്റ്, നമ്മുടെ കിച്ചണിലുണ്ടാവുന്ന വേസ്റ്റുകൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ വളരെ കാലം മുന്നേ തുടങ്ങി പ്രൊജക്റ്റ് വെച്ച് റിംഗ് കമ്പോസ്റ്റുകൾ കൊടുത്തു വരുന്നുണ്ട്.
ഉം.
ഈ പ്രാവശ്യം നമ്മൾ അതിന് ബിന്നുകൾ കൊടുക്കാനായിട്ട് ജൈവവളം ഉണ്ടാക്കി നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ബിന്നുകളാണ് ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ റിംഗ് കമ്പോസ്റ്റും കൊടുക്കുന്നുണ്ട്. അത് ആവശ്യപ്പെടുന്നവർക്ക് അത് ഈ ബിന്നുകൾക്ക് വേണ്ടി ഇങ്ങോട്ട് പദ്ധതി വെച്ചിട്ട് ബിന്നുകളും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ആദ്യമെല്ലാം ജനങ്ങൾ സഹകരിക്കാൻ വളരെ വിമുക്തത കാട്ടിയിരുന്നെങ്കിലും ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് എം സി എഫുകളാണ്. വാടക കെട്ടിടമാണ്, സ്വന്തമായിട്ട് കെട്ടി സ്ഥലമില്ലാത്ത കാരണം കെട്ടിടം പണിതിട്ടില്ല.
ഉം.
വാടക കെട്ടിടത്തിലാണെങ്കിലും നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. യൂസർ ഫീ കളക്ഷനൊക്കെ ഇപ്പം എങ്ങനെയാണ്?
യൂസർ ഫീ കളക്ഷൻ ഇപ്പോൾ ഒരു അറുപത് ശതമാനം ആയിട്ടുള്ളൂ.
ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രത്തോളം സജ്ജരാണ് നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത്?
ദുരന്ത നിവാരണത്തിന് വേണ്ടി ഇങ്ങോട്ട് നമ്മൾ ആർ ആർ ടികളെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട വളണ്ടിയർമാരുണ്ട്. ആ വളണ്ടിയർമാർക്ക് എപ്പോഴും നിർദ്ദേശം കൊടുത്താലും അവർ ആ സന്നദ്ധ പ്രവർത്തനത്തിന് തയ്യാറാണ്. അതുപോലെ തന്നെ നമ്മൾ വെള്ളം കയറി കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനവും വെള്ളം കയറുന്നൊരു പ്രദേശമാണ് ഞങ്ങളുടെ പഞ്ചായത്ത്. ഇപ്പോൾ വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ ഒരു H D P higher secondary സ്കൂളുണ്ട്, അവിടെയാണ് ക്യാമ്പ് നടത്താറ്. അപ്പോൾ ഏത് അടിയന്തര സാഹചര്യത്തിലും ക്യാമ്പ് നടത്താനുള്ള സജ്ജീകരണം എപ്പോഴും തയ്യാറാക്കിയിരിക്കുന്നു.
പഞ്ചായത്തിന്റെ നിലവിലെ അവസ്ഥ വെച്ച് ഇനി ഏതൊക്കെ മേഖലകളിലാണ് കൂടുതൽ വികസനം ആവശ്യമായിട്ടുള്ളത്?
പഞ്ചായത്തിൻ്റെ നിലവിൽ അവസ്ഥ വെച്ചിട്ട് ഇനി നമ്മൾക്ക് കൃഷിക്ക് തന്നെയാണ് കൂടുതൽ വികസനം ആവശ്യമുള്ളത്.
ഇമ്പോർട്ടൻസ്.
അത് നമ്മൾക്ക് കൃഷിക്ക് നല്ല വെള്ളം എത്തിക്കുക എന്നുള്ളൊരു പ്രശ്നമാണ് നമുക്ക് ഉള്ളത്. ഇപ്പോൾ കെ എൽ ഡി സി കനാലും ഷൺമുഖം കനാലും സംയോജിപ്പിക്കുക, ആ ഒരു പദ്ധതിയാണ് നമുക്ക് നടപ്പിലാക്കേണ്ടത്. അതിലൂടെ മാത്രമേ കൃഷിക്ക് എല്ലാ മേഖലയിലേക്കും നല്ല വെള്ളം എത്തിക്കാൻ പറ്റുള്ളൂ.
ഓ,
അപ്പോൾ ആ ഒരു പദ്ധതിക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിലവിൽ പഞ്ചായത്തിന് കളിസ്ഥലമുണ്ട്. ആ കളിസ്ഥലത്തിന് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ലാതെ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാന സൗകര്യം കൂടി വികസിപ്പിച്ചെടുക്കണം.
വികസിപ്പിച്ചെടുക്കണം.
വേറെ ഞങ്ങൾക്ക് പിന്നെ പഞ്ചായത്തിന് സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങിച്ച് കെട്ടിടം പണിയണം. അത് അങ്ങനൊരു ഇതും കൂടിയുണ്ട്. നമ്മൾ കൃഷിഭവൻ ഇരിക്കുന്ന സ്ഥലത്താണ് പഞ്ചായത്തും കൂടി ഇപ്പോൾ സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത്.
അപ്പോൾ നിലവിൽ പുതിയൊരു കെട്ടിടം പഞ്ചായത്തിന് വേണ്ടി ഇപ്പോഴത്തെ പുതിയ അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടി പണിയും.
അപ്പോൾ ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിന് നന്ദി.
തദ്ദേശകം അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം വീണ്ടും.
തദ്ദേശകം.